കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ഇടിയൻ പോലീസിന്റെ കസ്റ്റഡി മർദ്ദന വാർത്തകൾ. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകളും വെളിപ്പെടുത്തലുകളുമാണ് പോലീസിനെതിരെ ഉയരുന്നത്. ആഭ്യന്തര വകുപ്പും സംസ്ഥാന പോലീസും മറുപടിയില്ലാതെ ഉഴറുകയാണ്. ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് വീണ്ടും kerala പോലീസിന് മറ്റൊരു തിരിച്ചടി കൂടി ലഭിച്ചിരിക്കുന്നത്. സമീപകാലത്ത് kerala പോലീസിനെ ഏറ്റവും കൂടുതൽ നാണം കെടുത്തിയ കേസുകളിൽ ഒന്നായിരുന്നു തിരുവനന്തപുരത്ത് വീട്ടുജോലിക്കാരിയായ യുവതിയെ വ്യാജ മാലമോഷണ കേസിൽ കുടുക്കാൻ ശ്രമിച്ച സംഭവം. ഇപ്പോഴിതാ ഈ സംഭവത്തിന്റെ കൂടുതൽ സത്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വീട്ടുജോലിക്കാരിയായ ദളിത് യുവതിയെ മാലമോഷണ കേസിൽ കുടുക്കാൻ പോലീസ് മെനഞ്ഞത് അടിമുടി നുണക്കഥയെന്നത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. മുപ്പത്താറുകാരിയായ തിരുവനന്തപുരം പനവൂർ സ്വദേശിനി ബിന്ദുവിനെ മോഷണക്കുറ്റം ആരോപിച്ച് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഇരുപത് മണിക്കൂറോളം മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിലാണ് ക്രൈംബ്രാഞ്ച് പോലീസിനെതിരെ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ബിന്ദു പറഞ്ഞത് പ്രകാരം ആ സംഭവം ഇങ്ങനെയായിരുന്നു. വർഷങ്ങളായി വീട്ടുജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ആളാണ് ബിന്ദു. മോഷണം ആരോപിച്ച് പരാതി നൽകിയ അമ്പലമുക്ക് സ്വദേശിനി ഓമന ഡാനിയലിന്റെ വീട്ടിൽ ബിന്ദു ജോലിക്ക് കയറിയിട്ട് ഒരാഴ്ചയെ ആകുന്നുള്ളൂ. യാത്രാ ചെലവും ദൂരവും കാരണം ഓമനയുടെ വീട്ടിലുള്ള ജോലി നിർത്താൻ ബിന്ദു തീരുമാനിച്ചു. എന്നാൽ അത് നേരിട്ട് ഓമനയോട് പറയാൻ ബിന്ദുവിന് കഴിഞ്ഞില്ല. ഓമന ഫോൺ ചെയ്തപ്പോഴും ബിന്ദു സംസാരിക്കാൻ മടി കാണിച്ചു. ഫോൺ എടുക്കാത്തതിലുള്ള ദേഷ്യമാണ് വ്യാജ മാലമോഷണ കേസിൽ അവസാനിച്ചത്. തുടർന്ന് ഓമന ഡാനിയലിന്റെ താളത്തിന് kerala പോലീസ് തുള്ളുന്നു. വെള്ളം പോലും നൽകാതെ ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലിരുത്തി ബിന്ദുവിനെ പോലീസ് മാനസികമായി പീഡിപ്പിച്ചു. മാല മോഷ്ടിച്ചിട്ടില്ലെന്ന് ബിന്ദു ആവർത്തിച്ചു പറഞ്ഞിട്ടും പോലീസ് ഇതൊന്നും ചെവികൊണ്ടില്ല. വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ പോലും അനുവദിച്ചില്ല. വിവസ്ത്രയാക്കി വരെ പോലീസ് അവരെ പരിശോധിച്ചു. തുടർന്ന് വീട്ടിൽ നിന്ന് മാല കിട്ടിയതോടെയാണ് മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് ബിന്ദുവിനെ വിട്ടയച്ചത്. അതും ഇനി ഈ ഏരിയയിലൊന്നും കണ്ടുപോകരുത് എന്ന താക്കീതും നൽകി. സംഭവിച്ചു പോയ തെറ്റിന് ക്ഷമ ചോദിക്കാൻ പോലും പോലീസിന് കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയിൽ എത്രയൊക്കെ റീൽസ് ഇട്ടാലും എത്രയൊക്കെ തമാശ പറഞ്ഞാലും പോലീസ് റിയൽ ലൈഫിൽ എന്താണെന്ന് ഇവിടുത്തെ സാധാരണക്കാർക്ക് നല്ല പോലെ അറിയാം. ഇതൊന്നും നിലയ്ക്ക് നിർത്താൻ അറിയാത്ത ഒരു ആഭ്യന്തര മന്ത്രിയാണ് നമുക്കുള്ളതെന്നും ജനങ്ങൾക്കറിയാം. ഓമനയുടെ വീട്ടിൽ നിന്ന് മോഷണം പോയ മാല പിന്നീട് വീടിന് പിന്നിലെ മാലിന്യക്കൂനയിൽ നിന്ന് കണ്ടെത്തിയെന്നായിരുന്നു പോലീസ് നേരത്തെ പറഞ്ഞിരുന്നത്. മോഷ്ടിച്ച മാല ബിന്ദു മാലിന്യക്കൂനയിൽ ഉപേക്ഷിച്ചതാകാമെന്നായിരുന്നു പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ പോലീസ് പറഞ്ഞതെല്ലാം നുണക്കഥയാണെന്നാണ് ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട് പറയുന്നത്. വീട്ടുടമയായ ഓമന ഡാനിയലിന് മറവി പ്രശ്നമുണ്ട്. കാണാതായ മാല ഇവർ വീട്ടിനുള്ളിൽ തന്നെ വെച്ചിരുന്നു. വീട്ടിനുള്ളിൽ നിന്നാണ് മാല പിന്നീട് കണ്ടെത്തിയത്. ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തത് ന്യായീകരിക്കാനാണ് പോലീസ് നുണക്കഥ പറഞ്ഞതെന്നും ക്രൈംബ്രാഞ്ച് പറയുന്നു. സംഭവത്തിൽ പേരൂർക്കട എസ് എച്ച് ഒ ആയിരുന്ന ശിവകുമാറിനെതിരെ നടപടി വേണമെന്നും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. പോലീസ് കെട്ടിച്ചമച്ച മാലമോഷണത്തിൽ ഒടുവിൽ സത്യം തെളിഞ്ഞെന്നാണ് ബിന്ദുവിന്റെ പ്രതികരണം. അന്ന് തന്നെ പറഞ്ഞതാ ഞാൻ മാല മോഷ്ടിച്ചില്ല എന്ന്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്നെ വിവസ്ത്രയാക്കി ദേഹപരിശോധന നടത്തി.
മാല മോഷണം പോയില്ല, മാല വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വലിയ വേദനയാണ് ഞാൻ അനുഭവിച്ചത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് അനുഭവിച്ചത് എനിക്ക് മറക്കാനാവില്ല എന്നാണ് ബിന്ദു പറഞ്ഞത്. പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടായ സംഭവത്തിൽ എസ് ഐയെയും എ എസ് ഐയെയും സസ്പെൻഡ് ചെയ്തിരുന്നു. സ്റ്റേഷൻ ഇൻസ്പെക്ടറെ കോഴിക്കോടേക്ക് സ്ഥലം മാറ്റി. കാണാതായ സ്വർണം എങ്ങനെ ചവറുകൂനയിൽ എത്തിയെന്ന് പോലും അന്വേഷണം നടത്താതെയാണ് പോലീസ് കേസ് അവസാനിപ്പിച്ചത്. ദളിത് യുവതിയെ മോഷണക്കേസിൽ കുടുക്കാൻ ശ്രമിച്ച പേരൂർക്കട എസ് എച്ച് ഒ ശിവകുമാർ, ഓമന ഡാനിയൽ എന്നിവർക്കെതിരെ നടപടി വേണമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബിന്ദുവിനെ അന്യായമായി സ്റ്റേഷനിൽ തടഞ്ഞുവെച്ചത് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ശിവകുമാറും അറിഞ്ഞിരുന്നുവെന്നും രാത്രിയിൽ ശിവകുമാർ ബിന്ദുവിനെ ചോദ്യം ചെയ്തത് സി സി ടി വിയിൽ വ്യക്തമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. പീഡനത്തിലുൾപ്പെടെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബിന്ദു നൽകിയ പരാതി ജില്ലയ്ക്ക് പുറത്തുള്ള ഡിവൈഎസ്പി അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിനെതിരെ ഗുരുതര കണ്ടെത്തലുകൾ നടത്തിയത്. യുവതിയെ കുടുക്കാൻ ശ്രമിച്ച പോലീസിനെതിരെ പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിനെതിരെ ഗുരുതര കണ്ടെത്തലുകൾ നടത്തിയത്.